ജസ്ന തിരോധാന കേസ് അട്ടിമറിക്കാൻ തിരോധാനവുമായി ബന്ധമുള്ളവർ ഗൂഢാലോചന നടത്തുന്നുവെന്ന് പിതാവ് ജെയിംസ് ജോസഫ്. ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലിനെതിരെ രംഗത്ത് വരികയായിരുന്നു അദ്ദേഹം. സിസിടിവി ദൃശ്യം നേരത്തെ കണ്ടിട്ടുണ്ടെന്നും മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടത് തന്റെ മകളല്ലെന്നും ജോസഫ് വ്യക്തമാക്കി. സംശയം പ്രകടിപ്പിച്ച വനിത തന്നെ ഒരു മാസം മുമ്പ് വിളിച്ചിരുന്നു. ഇതേ കാര്യം തന്നെയാണ് അന്ന് പറഞ്ഞത്. തുടർന്ന് സിസിടിവി ദൃശ്യം പരിശോധിച്ചു. സിബിഐക്കും ഇതേ സിസിടിവി ദൃശ്യം കൈമാറിയിരുന്നു. സിസിടിവി ദൃശ്യത്തിലുള്ളത് തന്റെ മകളല്ലെന്ന് പോലീസിനും സിബിഐക്കും വ്യക്തമായിരുന്നു. അതേസമയം ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ തള്ളി ലോഡ്ജ് ഉടമയും രംഗത്തെത്തി. ജസ്നയോ ജസ്നയുമായി സാദൃശ്യമുള്ള ആരെങ്കിലുമോ ലോഡ്ജിൽ വന്നിട്ടില്ലെന്ന് ലോഡ്ജ് ഉടമ പ്രതികരിച്ചു. തന്നോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് ജീവനക്കാരി ആരോപണങ്ങളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതെന്നും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ താൻ ഇതേ കാര്യമാണ് പറഞ്ഞതെന്നും ലോഡ്ജ് ഉടമ പ്രതികരിച്ചു. ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടി കോട്ടയം മുണ്ടക്കയത്തെ ലോഡ്ജിൽ എത്തിയതാണ് ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. ഉച്ചയ്ക്ക് 12-നും 1-നും ഇടയ്ക്കാണ് അവിടെ കാണുന്നത്. മൂന്നോ നാലോ മണിക്കൂർ അവിടെയുണ്ടായിരുന്നു. 5 മണിക്ക് തിരിച്ചിറങ്ങിപ്പോയി. റൂമെടുത്ത് താമസിക്കുന്നവരുടെ പേരും മേൽവിലാസവും മാത്രമേ എഴുതാറുള്ളൂ. എന്നോട് ചിരിച്ചിരുന്നു. അപ്പോഴാണ് പല്ലിലെ കമ്പി ശ്രദ്ധിച്ചത്. ഒരു പയ്യൻ കൂടെയുണ്ടായിരുന്നു. വെളുത്ത് മെലിഞ്ഞ പയ്യനാണ്. കൊച്ചു പെൺകുട്ടിയായതിനാലാണ് ശ്രദ്ധിച്ചത്. പിങ്ക് ഡ്രസ്സാണ് ഇട്ടിരുന്നത്. 103-ാം നമ്പർ റൂമാണ് എടുത്തത്, മുൻ ജീവനക്കാരി പറയുന്നു. ലോഡ്ജ് ഉടമ തന്നെ അടിച്ചിറക്കി വിടുകയും മോശം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയുമാണ്. അതുകൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറയാൻ തയ്യാറാവുന്നതെന്നും ജീവനക്കാരി പറഞ്ഞിരുന്നു.